എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Dahi Baingan, അതായത് തൈരും വഴുതിരിങ്ങയും കൂടിയുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് ഒരു 250 ഗ്രാം വഴുതിരിങ്ങയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. വലിയ വഴുതിരിങ്ങയാണെങ്കിൽ കുറച്ച് നല്ലത്, ചെറിയ വഴുതിരിങ്ങ ആയാലും കുഴപ്പമില്ല. ഇത് വീഡിയോയിൽ കാണുന്ന പോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലോട്ട് കുറച്ച് പാകത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 20 മിനിറ്റ് നമുക്കിതിനെ റെസ്റ്റിന് വെക്കണം. അതിന് ശേഷമാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടുള്ളൂ. ഇതിൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പ് മാത്രം ഇട്ടാൽ മതി. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഓക്കെ, മിക്സ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് 20 മിനിറ്റെങ്കിലും റെസ്റ്റ് വെക്കണം. എങ്കിലാണ് ഈ മുളകും ഉപ്പൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് പിടിക്കത്തുള്ളൂ. അതിനുശേഷം മാത്രമാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ ഒരു ഫ്രൈ പാൻ വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് നമ്മുടെ വഴുതിരിങ്ങ ഇട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഗ്രില്ല് ചെയ്തെടുത്താലും നല്ലതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുക്കണം, ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. ഇത് വേവിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലോട്ട് വേറൊന്നും ചെയ്യില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ഇതിനെ വേവിച്ചെടുക്കാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക. ഓക്കെ, നമ്മൾ നമ്മുടെ വഴുതിരിങ്ങ നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 100 ഗ്രാം തൈര് നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു പാൻ വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുക്, കുറച്ച് ചെറിയ ജീരകം, അതുപോലെ കുറച്ച് കപ്പലമുളക്, അത് ഒരു 2-3 ലീഫ് കറുവേപ്പിന്റെ ഇല ഇട്ട് ഇവിടെ ഇട്ട് കടുവറുത്തെടുക്കുക. ഓക്കെ ഗൈസ്, നമ്മുടെ കടുക് വറ റെഡി ആയിട്ടുണ്ട്. അതിനെ നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വഴുതിരിങ്ങയും തൈരിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള കുറച്ചുകൂടെ ഉപ്പ് കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഒരു 20 മിനിറ്റ് റെസ്റ്റിന് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതിനെ ചോറിന്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. Bye bye. അടുത്ത ആഴ്ച വീണ്ടും കാണുന്നവരെ ബൈ ബൈ.